94-ലാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നത്. അന്ന് ഞാൻ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. വെള്ളിയാഴ്ചയാണ് അന്ന്. അന്ന് SFIയുടെ സമരത്തിൽ ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയതുകൊണ്ട് SFI തീരുമാനിച്ചത് സെക്കൻഡ് ഇയർ പ്രീ ഡിഗ്രി പഠിക്കുന്നവരൊന്നും വരേണ്ടതില്ല. അന്ന് ബ്രണ്ണൻ കോളേജിൽ നിന്ന് ഒരുപാട് പേര് സമരത്തിൽ പങ്കെടുത്തിരുന്നു. കെമിസ്ട്രി ലാബിലിരിക്കുമ്പോഴാണ് അന്നത്തെ വൈകി ലാബിൽ വന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, തലശ്ശേരി ഹോസ്പിറ്റലിൽ മുന്നിൽ വൻ ജനക്കൂട്ടാണ്, എന്തോ കൂത്തുപറമ്പിൽ നടന്നിരിക്കുന്നു, മൊബൈൽ ഫോണൊന്നുമില്ല. നമ്മൾ കോയിൻ ബൂത്തിൽ നിന്ന് ബ്രണ്ണൻ കോളേജിലെ കോയിൻ ബൂത്തിൽ നിന്ന് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ കിട്ടുന്നില്ല. അപ്പോഴേക്കും ഒരു ബസ് വന്നു, കൂത്തുപറമ്പ് വെടിവെപ്പുണ്ട്, എത്ര പേര് മരിച്ചു എന്ന് നമുക്കറിയില്ല. അങ്ങനെ ബസ്സില്ല. ബ്രണ്ണൻ കോളേജിൽ നിന്ന് ഞങ്ങൾ നടന്നുപോയി. ഏതാണ്ട് കോടതി എത്തുമ്പോഴേക്കും ഒരാൾക്കൂട്ടം ക്യൂ ആണ്. ആ ക്യൂവിൽ ഞങ്ങളും ചേർന്ന് അവിടെ എത്തുമ്പോഴാണ് നേരെ മോർച്ചറിയിലേക്കാണ് പോകുന്നത്. 5 പേർ വരെ മരിച്ചു കിടക്കുന്ന കാണുന്നത്. വളരെ വൈകാരികമായ രംഗമായിരുന്നു. ഇപ്പോഴും മനസ്സിൽ 5 പേരുടെ ബോഡി ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. 3 പേരുടെ ബോഡി പോസ്റ്റ്മോർട്ടം ടേബിളിനകത്തും 2 പേരുടെ ബോഡി നിലത്തുമാണ് കിടത്തിയിട്ടുള്ളത്. അതിൽ നിലത്ത് കിടത്തിയ ആൾ സഖാവ് മധുവായിരുന്നു. മധു നേരെ ഇങ്ങനെ തുറിച്ചു നോക്കുക, കണ്ണുപോലും പൂട്ടിയിട്ടില്ല, തുറിച്ചു നോക്കുകയാണ്. പിന്നെ മുഖം തകർന്നിരിക്കുന്ന ഒരാളുടെ, അത് സഖാവ് ബാബുവായിരുന്നു.
ഇവിടെ എത്താറായി. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും നിശബ്ദമായി ബഹളമില്ലാതെ
ഈ 3 പേരും താഴത്ത് 2 പേരും. അത് പിന്നീടാണ് മനസ്സിലാക്കുന്നത് മധു എൻ്റെ നാട്ടുകാരനാണെന്നുള്ളത്.
രണ്ട് ലൈനായിട്ടാണ് കാണാൻ ആദ്യം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നേതാക്കന്മാർ ഇവിടെ വെച്ച് അന്ത്യാഞ്ജലി നൽകും.
അപ്പോഴേക്കും പാർട്ടി നേതാക്കന്മാർ പറഞ്ഞു, വിലാപയാത്ര പങ്കെടുക്കാൻ വേണ്ടി സഖാക്കളെല്ലാം അവരുടെ നാടുകളിലേക്ക് പോകണം. അന്ന് പുഞ്ചയായിരുന്നു അനൗൺസ്മെൻറ്റ്, കൊടിയേരി ഉണ്ടായിരുന്നു അവിടെ.
അതിനുശേഷം രണ്ട് ലൈനായിട്ട് നമുക്ക് എല്ലാവർക്കും അന്ത്യാഞ്ജലി നൽകാവുന്നതാണ്.
അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ പോയി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ഇപ്പോഴും മനസ്സിൽ തുടിച്ചു നിൽക്കുന്ന ഒരു ഓർമ്മയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം.
റീത്ത് വെക്കുന്ന ആളുകളുണ്ട്. ഈ ആംബുലൻസ് തുറക്കുന്നതല്ല, പുറത്തുനിന്ന് കാണാൻ പറ്റുന്നതാണ്.
ആ കൂത്തുപറമ്പ് രക്തസാക്ഷികളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സഖാവ് പുഷ്പൻ.
റീത്ത് വെക്കുമ്പോൾ അവിടെ അത് വാങ്ങാനാവശ്യമായിട്ടുള്ള
കഴിഞ്ഞ 3 പതിറ്റാണ്ടും നിരാശ എന്നൊരു
അവരത് വാങ്ങും. തുടച്ച് കൂടെയുള്ള റീത്ത് വെക്കാനുള്ള ഒരു വാഹനമുണ്ട്, അത് വെക്കുകയാണ് ചെയ്യുക.
വാക്ക് അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറിയിലില്ല. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം ഞങ്ങളെല്ലാം കണ്ട ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആ മഹാസൂര്യൻ 57 ദിവസം ബേബി മെമ്മോറിയൽ മരണവുമായി യുദ്ധം ചെയ്ത് ഇന്നലെ കീഴടങ്ങി.
അതുകൊണ്ട് എല്ലാവരും ഈ ഒരു നിർദ്ദേശം പാലിക്കണമെന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ആരും വേലി ചാടി കടക്കരുത്, നിർദ്ദേശം പാലിക്കുക. രണ്ട് ലൈനായിട്ട് മാത്രം ഈ അന്ത്യാഞ്ജലി നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ മരണം നമുക്കെല്ലാം ഒരു കനത്ത നഷ്ടമാണ്. പ്രത്യേകിച്ച് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നവർക്ക് പാഠപുസ്തകമായി പഠിക്കാൻ സാധിക്കുന്ന ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു കനത്ത നഷ്ടമാണ്.